ഹല്ലേലൂയ.
ലോകം മുഴുവനും സുവിശേഷം പ്രസംഗിക്കുവാൻ പോയിക്കൊണ്ടിരുന്ന ഒരു ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട ഒരു സ്ത്രീ ഫിലിപ്പൈൻസില് ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പ്രസംഗിക്കാൻ പോണം, അധികാലത്ത് ചെല്ലണം, തലേദിവസം പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ഞാൻ എന്ത് വിഷയം, എന്താണ് ഈ ജനത്തോട് പറയേണ്ടത്? അപ്പോൾ അവളൊരു സ്വരം കേട്ടു, നീ ഇങ്ങനെ പറയുക, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച് പരിപാലിച്ച് പരിപാലിച്ചവൻ, ലോകത്തിന്റെ സകല പാപങ്ങൾക്കും വേണ്ടി മരിച്ചുയർത്തവൻ, ഇതാ ഒരു പാവപ്പെട്ട സാധാരണക്കാരി സ്ത്രീയിലൂടെ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിക്കൊള്ളുക എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തു. ലോകം മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്നവൻ, സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാര ബലിയായി കുരിശിൽ മരിച്ചുയർത്തവൻ, ഇതാ ഒരു സാധാരണ സ്ത്രീയിലൂടെ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്റ്റേജില് അനേകം പേര് ശുശ്രൂഷ ചെയ്യാനായിട്ട് വന്നു പോകും. അവരൊക്കെ ഒരു കാലത്ത് ദുഃഖത്തിനും നിരാശയ്ക്കും ഒരുപക്ഷെ ആത്മഹത്യാ ചിന്തയ്ക്കും മറ്റു പാപദുശീലങ്ങൾക്കും അടിമപ്പെട്ടവരായിരുന്നിരിക്കാം. ദൈവം അവരെ തൊട്ടു, പരിശുദ്ധാത്മാവ് അവരെ തൊട്ടു. അവരുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടായി, മാറ്റമുണ്ടായി, നവീകരണമുണ്ടായി, ദൈവസ്നേഹം വന്നു നിറഞ്ഞു, പരിശുദ്ധാത്മാവ് വന്നു നിറഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും വന്നു നിറഞ്ഞു. അവർക്ക് ജീവിതത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യം കൈവന്നു. എന്താണ് ആ ലക്ഷ്യം? ആദിയും അന്തവുമായ ദൈവത്തിൽ ദൈവത്തെ പ്രാപിക്കുക. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ലോകത്തിന്റെ പ്രകാശം ഞാനാകുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ, സ്വർഗത്തിലേക്കുള്ള വാതിൽ, ഞാൻ നല്ല ഇടയനാകുന്നു, ആകാശത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇതാ ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത യേശുനാഥൻ ഇപ്പോൾ പാവപ്പെട്ടവരായ, സാധാരണക്കാരായ, ബലഹീനരായ ഞങ്ങളിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു. പ്രവാചക ശുശ്രൂഷ.
വചനപ്രഘോഷണ ശുശ്രൂഷ, പ്രവാചക ശുശ്രൂഷ. പണ്ട് പ്രവാചകന്മാരിലൂടെ ദൈവം പറഞ്ഞു, സംസാരിച്ചു. അവസാനത്തെ പ്രവാചകൻ സ്നാപക യോഹന്നാൻ. അത് കഴിഞ്ഞത് വന്നത് ഏറ്റവും വലിയ പ്രവാചകനും ദൈവവുമായ യേശു ക്രിസ്തു. എന്നാൽ ഇപ്പോഴോ കോടാനുകോടി മക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിച്ച് അവരെയെല്ലാം പ്രവാചക ശുശ്രൂഷയ്ക്കായി, വചന ശുശ്രൂഷയ്ക്കായി, വചന പ്രഘോഷണത്തിനായി ദൈവം ഒരുക്കുന്ന ദൈവീക തിരഞ്ഞെടുപ്പിന്റെ കാലം. Praise the Lord.
Praise the Lord.
കർത്താവിന് സ്വീകാര്യമായ വത്സരം. ലോകത്തില് ഒരു രാജ്യത്തിലും ഇല്ലാത്ത ഒരു വചന ശുശ്രൂഷയാണ് ദൈവത്തിന്റെ അനന്ത കരുണയാല് കഴിഞ്ഞ ഇരുപതിലധികം വർഷങ്ങളായിട്ട് പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രങ്ങളിലും ഇപ്പോൾ മറ്റനവധി ധ്യാന കേന്ദ്രങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ധ്യാന മന്ദിരങ്ങളിലേക്കും വചനം കേൾക്കാൻ, വചനം കേൾക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ പിതാവായ ദൈവം വചനം കേൾക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നു. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നു, നവീകരണമുണ്ടാകുന്നു, വിശുദ്ധീകരണമുണ്ടാകുന്നു, ശക്തീകരണമുണ്ടാകുന്നു, ആത്മീയ രൂപാന്തരീകരണമുണ്ടാകുന്നു. ഹല്ലേലൂയ.
Hallelujah.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷങ്ങളായപ്പോഴത്തേക്ക് പോട്ട ആശ്രമത്തില് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ അകലെ, ആറ് കിലോമീറ്റർ അകലെ താമസിച്ചുള്ള ധ്യാനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പത്തും മുപ്പതും പേര്, പത്തും നാൽപ്പതും പേര്, പത്തും അമ്പതും പേര്, പത്തും അറുപതും എഴുപതും പേരൊക്കെ താമസിച്ച് ധ്യാനിക്കുന്ന കാലം. എന്നാൽ ഈ കാലഘട്ടത്തിൽ തന്നെ ദൈവം ചില പ്രത്യേകമായ പുതിയ വെളിപ്പെടുത്തലുകൾ, ഒരുപക്ഷെ കുറെ കാലമായിട്ടും മറഞ്ഞു കിടക്കുന്ന മറന്നു കിടക്കുന്ന മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി തരാൻ, ഓർപ്പിച്ചു തരാൻ ദൈവം തുടങ്ങി. ഒന്ന്, കൊളോസൂസ് ഒന്ന് ഇരുപത്തിയേഴിൽ പറയുന്ന കാര്യം, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട്. യെശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തിരണ്ട്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ ദൈവം, നിന്റെ കർത്താവ്, നിന്റെ യേശു നിനക്കു വേണ്ടി മരിച്ചുയർത്ത് അവൻ നിനക്കു വേണ്ടി പാപപരിഹാര ബലിയായവൻ നിന്റെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. ആ ദൈവം അറിയാതെയല്ല ഈ തകർച്ചകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തകർച്ചകൾ മാറ്റിത്തരണമേ എന്ന് നിലവിളിക്കുകയല്ല, പിന്നെയോ തകർച്ചകളെ പ്രതി ദൈവമേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ തകർച്ച സംഭവിച്ചതിന് പല കാരണങ്ങൾ കാണും. ദൈവം എന്തിന് ഈ തകർച്ചയെ അനുവദിച്ചു? അപ്പസ്തോല പ്രവർത്തനം പതിനേഴ് ഇരുപത്തിയേഴ്. ഇത് ഈ തകർച്ചകളൊക്കെ അനുവദിച്ചത് ഇത് മനുഷ്യർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും അന്വേഷിച്ച് കണ്ടെത്തുന്നതിനും വേണ്ടിയത്രേ. ദൈവത്തെ തേടിക്കണ്ടെത്തുക, ദൈവാനുഭവം പ്രാപിക്കുക, ദൈവസ്വരം ശ്രവിക്കുക, പരിശുദ്ധാത്മാവ് നിന്നിൽ നിറയുക, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവമക്കളാക്കി നമ്മളെ മാറ്റുക. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നിനക്ക് ദൈവാനുഭവം ലഭ്യമാകും. നീ ദൈവസ്വരം ശ്രവിക്കുന്നവനായി മാറും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
അപ്പോൾ കഷ്ടതയുടെ വറചട്ടിയിലിട്ട് നമ്മളെ വരട്ടുവാൻ സാത്താന്റെ കയ്യിൽ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മള് നമ്മുടെ സമൃദ്ധിയുടെ കാലത്ത്, സുഖ സൗകര്യങ്ങളുടെ കാലത്ത് ദൈവത്തെ വേണ്ട വിധം അന്വേഷിച്ചിട്ടില്ലായിരിക്കാം, നന്ദി പറഞ്ഞിട്ടില്ലായിരിക്കാം, സ്തുതി പറഞ്ഞിട്ടില്ലായിരിക്കാം, ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടില്ലായിരിക്കാം, ദൈവവചനം, വിശുദ്ധ ഗ്രന്ഥം വായിക്കാനും പഠിക്കാനും വേണ്ടത്ര സമയം നിർബന്ധപൂർവം മാറ്റിവെച്ചിട്ടില്ലായിരിക്കാം. അങ്ങനെയെങ്കില് ദൈവം, സ്നേഹവാനായ ദൈവം, അനന്ത നന്മയായ ദൈവം, ഇതാ ഹെബ്രായർ പന്ത്രണ്ട് ആറിൽ പറയുന്ന തിരുവചനം പൂർത്തിയാക്കുകയാണ്. ഹെബ്രായർ പന്ത്രണ്ട് ആറ്, കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുന്നു. ശിക്ഷണം, എഡ്യൂക്കേഷൻ, ഒരു ഉയർന്ന നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള ശിക്ഷണമാണ് ദൈവം അനുവദിക്കുന്ന ഓരോ സഹനങ്ങളുടെയും ഉദ്ദേശം. ദൈവത്തിന് എന്തോ പുതിയ കാര്യം പഠിപ്പിക്കാനുണ്ട്, വെളിപ്പെടുത്തി തരാനുണ്ട്. കുറുക്കൻ ചത്താലും കണ്ണു കോഴിക്കൂട്ടിലിരിക്കും എന്ന് പറഞ്ഞതുപോലെ പള്ളിയിൽ ദിവസേന പോയാലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിച്ചാലും എല്ലാ ദിവസവും ബൈബിൾ വായിച്ചാലും പ്രാർത്ഥിക്കുന്നത് സ്വാർത്ഥ ലക്ഷ്യം, ഭൗതിക ലക്ഷ്യം, താൽക്കാലിക ലക്ഷ്യത്തിനു വേണ്ടി മാത്രം. ദൈവ തിരുവിഷ്ടം അന്വേഷിക്കുക, ദൈവസ്വരം ശ്രവിക്കുക, ദൈവത്തോട് ആലോചന ചോദിക്കുക, ദൈവാത്മാവ് കൊണ്ട് നിറയുക, ഇതൊക്കെയാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. അതെല്ലാം മറന്നിട്ട് നമ്മൾ താൽക്കാലിക ലക്ഷ്യങ്ങൾക്കും ഭൗതിക ലക്ഷ്യങ്ങൾക്കും വേണ്ടി മാത്രം അധ്വാനിക്കുന്നു, പരിശ്രമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നൊരുപാട് മക്കള് പലതരത്തില് വഴിതെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. ഒരു വിദേശ രാജ്യത്ത് ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോ ഒരു അപ്പനും അമ്മയും ധ്യാനത്തിന് വന്നിട്ടുണ്ട്. മക്കള് മൂന്നും പള്ളിയിൽ പോവുകയല്ല. അപ്പനും അമ്മയും കൗൺസിലിംഗ് വന്നപ്പോ പറഞ്ഞു, ഞങ്ങള് അനേക വർഷങ്ങളായിട്ട് അധ്വാനിച്ച് മൂന്ന് മില്യൺ ഡോളർ, മുപ്പത് ലക്ഷം ഡോളർ ഉണ്ടാക്കി.
പണത്തോടുള്ള ആർത്തി എന്നിട്ടും അടങ്ങുന്നില്ല. അതുകൊണ്ട് ഞങ്ങള് ഇത് വർദ്ധിക്കാൻ വേണ്ടി ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടു. മൂന്ന് മില്യൺ മുപ്പത് ലക്ഷവും മറ്റുള്ളവരുടെ കയ്യിൽ കൂടെ പോയി. Praise the Lord.
Praise the Lord.
Share മാർക്കറ്റിൽ കൊണ്ടുപോയി ഇട്ടു. മുപ്പത് ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഇട്ടുമൂടാൻ പണമായി കഴിഞ്ഞു. പണമെല്ലാം പോയി. ഞങ്ങളുടെ മൂന്ന് മക്കളും പഴച്ചുപോയി. ഒന്നും പള്ളിയിൽ പോവുകയില്ല, എല്ലാം തോന്നിയാസം ജീവിക്കുന്നു. എല്ലാം അപ്പന്റെയും അമ്മയുടെയും ഹൃദയത്തില് ഒന്നാം സ്ഥാനം പിശാചിനായി പോയി, പണത്തിനായി പോയി, ദ്രവ്യാഗ്രഹത്തിനായി പോയി, ഈ ലോക നേട്ടങ്ങൾക്കായി പോയി. ഏറ്റവും കൂടുതൽ സമ്പാദിക്കണം, മക്കൾക്ക് കൊടുക്കാനാന്നുള്ള മട്ടിലാണ്. പക്ഷെ അതല്ല, സാത്താൻ തലയ്ക്കകത്ത് കയറിയിരുന്ന് എപ്പോഴും പണമോഹം, ദ്രവ്യാഗ്രഹം ഉൽപ്പാദിപ്പിക്കുകയാണ്. വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി എന്നാണ് കൊളോസോസുകാർക്ക് എഴുതിയുള്ള ലേഖനത്തില് എഴുതിയിരിക്കുക. ഒന്നാം സ്ഥാനം ഭൗതിക നേട്ടങ്ങൾക്ക്, പേരിനും പെരുമയ്ക്കും പ്രശസ്തിക്കും സൽപ്പേരിനും. എന്നാൽ യേശുക്രിസ്തു വസ്ത്രമില്ലാത്തവനായി നഗ്നനാക്കപ്പെട്ട് മൂന്നാണികളിൽ തൂങ്ങി അവസാനത്തുള്ളി രക്തം വരെ ചിന്തി മരിക്കുന്ന രംഗം രണ്ട് കള്ളന്മാരുടെ മുമ്പില് നമുക്കെല്ലാവർക്കും വേണ്ടി പാപപരിഹാര ബലിയായി കുരിശിൽ കിടക്കുന്ന രംഗം ഓർത്തു വേണം നമ്മൾ ഇനിയും ഈ പാപത്തിന്റെ പുറകെ, ഈ അശുദ്ധിയുടെ പുറകെ, ഈ മനുഷ്യ സ്നേഹത്തിന്റെ പുറകെ നമ്മൾ പോവുക. ദൈവം മനുഷ്യ സ്നേഹത്തിന്റെ പുറകെ പോകാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ബൈബിളില്? നിങ്ങള് ഭർത്താവിന്റെ സ്നേഹത്തിന്റെ പുറകെ പോകുക, ഭാര്യയുടെ സ്നേഹത്തിന്റെ പുറകെ പോകുക, മക്കളുടെ സ്നേഹത്തിന്റെ പുറകെ പോകുക എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ല. സ്നേഹത്തിന് വേണ്ടിയുള്ള നമ്മുടെ മോഹം, ദാഹം, അത് പാപമാണ്. സ്നേഹം ലഭിക്കാനുള്ള മോഹം. സ്നേഹിക്കാനാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുക, അതിനായി പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് നന്മ വരുമ്പോൾ സന്തോഷിക്കുക, അവരോടൊപ്പം മറ്റുള്ളവർക്ക് തിന്മ വരുമ്പോൾ അവരോടൊപ്പം ദുഃഖിക്കുക, കരയുന്നവരോടുകൂടെ കരയുക, ചിരിക്കുന്നവരോടുകൂടെ ചിരിക്കുക, സന്തോഷിക്കുക. അപ്പൊ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ആസക്തിയേക്കുള്ള അടിമത്തമല്ല. എനിക്ക് എനിക്ക് സ്നേഹം കിട്ടണം, അപ്പന്റെ സ്നേഹം കിട്ടണം, അമ്മയുടെ സ്നേഹം കിട്ടണം, ഭർത്താവിന്റെ സ്നേഹം കിട്ടണം, നാട്ടുകാരുടെ സ്നേഹം കിട്ടണം. ഞാൻ പല നന്മകളും ചെയ്തു, അതിനിങ്ങോട്ട് പ്രതിനന്ദിയായിട്ട് അവര് എന്നെ സ്നേഹിക്കണം. ഇതെല്ലാം സ്വാർത്ഥതയാണ്. യേശുക്രിസ്തു പറഞ്ഞു, അന്ത്യത്താഴത്തിന് മുമ്പ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി തുടച്ച ശേഷം പറഞ്ഞു, നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. എങ്കിൽ ഞാൻ നൽകിയ മാതൃക നിങ്ങൾ പിൻചെല്ലണം. ഗുരുവിന്റെ കാൽപാദം ശിഷ്യന്മാര് കഴുകുക എന്നുള്ളത് ആ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഭാരതത്തിലുമെല്ലാം നിലനിന്നതാണ്. ശിഷ്യന്മാരുടെ കാൽപാദം കഴുകിയ ഗുരുവിന്റെ ശിഷ്യന്മാരാണ് നിങ്ങളെന്ന് ഓർത്തുകൊള്ളണം. കാൽപാദം കഴുകി തുടച്ച് എഴുന്നേറ്റിരുന്ന യേശു അവരോട് പറഞ്ഞു, ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ബലിവസ്തു ആകാൻ പോവുകയാ. നിങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ നീക്കിക്കളയാൻ വേണ്ടി ഞാൻ കാൽവരിക്കുരിശിൽ മരിക്കാൻ പോവുകയാ. ഞാൻ ചെയ്ത മാതൃക, പഠിപ്പിച്ച കാര്യം നിങ്ങൾ അനുഷ്ഠിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം നിങ്ങൾ സ്നേഹിക്കണം. കൊടുക്കുന്ന സ്നേഹം, ഇങ്ങോട്ട് മോഹിക്കാത്ത സ്നേഹം. ഇങ്ങോട്ട് നമ്മളിലേക്ക് സ്നേഹം മോഹിക്കുമ്പോൾ നമ്മൾ അവരുടെ അടിമയാകും. നമ്മൾ ദൈവത്തിന്റെ അടിമയാകാനേ പാടുള്ളൂ. ദൈവദാസർ, ദൈവ തിരുവിഷ്ടത്തിന്റെ ദാസറാകാം. മനുഷ്യർക്കടിമയാകാൻ പാടില്ല. മനുഷ്യ സ്നേഹത്തിന് അടിമയാകാൻ പാടില്ല. മനുഷ്യ സ്നേഹം കൊതിക്കാൻ പാടില്ല. മറ്റുള്ളവരെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം. മറ്റുള്ളവരുടെ സ്നേഹം മോഹിക്കരുത്. ഭർത്താവിൻ്റെ ആണെങ്കിലും ഭാര്യയുടെ ആണെങ്കിലും കിട്ടിയാൽ സ്വീകരിച്ചോ, കിട്ടിയില്ലെങ്കിലും ഞാൻ അവരെ സ്നേഹിക്കും. എനിക്ക് ആരുടെയും സ്നേഹം കിട്ടിയില്ലെങ്കിലും എനിക്ക് ദൈവസ്നേഹം ലഭിച്ചാൽ മതി, എനിക്ക് ദൈവസ്നേഹം നിറഞ്ഞാൽ മതി, എനിക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞാൽ മതി എന്നുള്ള ആത്മീയ പക്വത, മാനസിക പക്വത നാം ആർജിക്കണം.
സ്നേഹം കിട്ടാതെ വരുമ്പോൾ ദുഃഖമുണ്ടാകും. അപ്പോൾ കർത്താവ് നമ്മളോട് പറയും, ഞാനാണ് മുറിവേൽപ്പിക്കുന്നതും വച്ചുകെട്ടുന്നതും. ജോബിന്റെ പുസ്തകം അഞ്ച് പതിനെട്ട് പത്തൊൻപത്. ജോബിന്റെ പുസ്തകം അഞ്ച് പതിനെട്ട് പത്തൊമ്പത്. മുറിവേൽപ്പിക്കുന്നതും വച്ചു കെട്ടുന്നതും ഞാനാണ്. നിനക്ക് സ്നേഹം കിട്ടുന്നില്ലെന്ന് പരാതിയുണ്ടല്ലോ, ഞാനാണ് ആ സ്നേഹം മുടക്കിയിരിക്കുന്നത്. നീ എന്റെ സ്നേഹം ദാഹിക്കാൻ, ദൈവസ്നേഹം ദാഹിക്കാൻ. എപ്പോഴാണ് ദൈവസ്നേഹം നിറയുന്നത്? പരിശുദ്ധാത്മാവിലൂടെയുള്ള ദൈവസ്നേഹം. പരിശുദ്ധാത്മാവിനു വേണ്ടി നമ്മൾ ദാഹിക്കണം. ദൈവസ്നേഹത്തിനു വേണ്ടി നമ്മൾ ദാഹിക്കണം. പ്രിയപ്പെട്ടവരെ, യേശുവേ നന്ദി എന്നും യേശുവേ സ്തോത്രമെന്നും നമ്മൾ പറയുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി മനുഷ്യാവതാരം ചെയ്ത് പീഡ പീഡാനുഭവം സഹിച്ച് കുരിശിൽ മരിച്ചുയർത്ത ദൈവത്തിന്റെ രക്ഷകന്റെ പേരാണ് പറയുക. യേശുവേ എന്നുള്ള ഒറ്റ വിളിയിൽ രോഗശാന്തി അഭിഷേകം സംഭവിക്കും, അത്ഭുതങ്ങളുടെ അഭിഷേകം സംഭവിക്കും, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വർഷിക്കപ്പെടും, പാപമോചനം ഏതെങ്കിലും അളവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah,
hallelujah.
hallelujah.
ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങളില് നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ പന്ത്രണ്ടു പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. പന്ത്രണ്ടു പേരെയും വിളിച്ച്, പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അധികാരവും ശക്തിയും കൊടുത്തു. രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും അധികാരവും ശക്തിയും കൊടുത്തു. ലൂക്ക ഒൻപത് ഒന്ന് രണ്ട്. ലൂക്ക പത്ത് പത്തൊൻപത്. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകലവിധ ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു. യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. Praise the Lord.
Praise the Lord.
ഇവിടെ വന്നേ പിന്നെ ആർക്കെങ്കിലും മൂട്ടകടിയോ കൊതുക് കടിയോ കിട്ടിയെങ്കിൽ അവരൊന്ന് കൈപൊക്കുക, കൈ ഉയർത്തി കാണിക്കുക.
ഓരോ കൊതുകും ഓരോ മൂട്ടയും നമ്മളോട് പറയുന്നതാണ്, ദൈവവചനം പുസ്തകത്തിൽ കിടന്നാൽ പോരാ, സ്വന്തം വാ കൊണ്ട് ഏറ്റുപറഞ്ഞാൽ കടിക്കാനുള്ള ഞങ്ങളുടെ ശക്തി പോകും. നിങ്ങൾക്ക് വയസ്സും പ്രായവുമായെങ്കിലും ദൈവവചനം ഒന്നും പഠിക്കുന്നില്ല. ധ്യാനം പത്ത് കൂടി പതിനഞ്ച് കൂടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ പോകും. അതുകൊണ്ട് ഈ കടിയും കുത്തും നിങ്ങൾ അർഹിക്കുന്നു. കാരണം എന്താണ്? അതിശക്തമായ സർവശക്തമായ വചനം തന്നിട്ടുണ്ട്, അത് ഉപയോഗിക്കുന്നില്ല. ഇതാ പാമ്പുകളുടെയും പറഞ്ഞേ
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകലവിധ ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ നിങ്ങൾക്കു ഞാൻ
തേളുകളുടെയും ശത്രുവിന്റെ സകലവിധ ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കാൻ നിങ്ങൾക്കു ഞാൻ അധികാരം നൽകിയിരിക്കുന്നു.
അധികാരം നൽകിയിരിക്കുന്നു.
ഈ വചനം പ്രസംഗിക്കാൻ തുടങ്ങിയ ശേഷം വർഷങ്ങളായിട്ട് കൊതുക് എന്നെ കടിക്കാറില്ല. എൻ്റെ മുറിയിൽ കൊതുക് ചത്ത പോലെ ഇരിക്കാനേ പറ്റുള്ളൂ. വേണമെങ്കിൽ വിരലുകൊണ്ട് ഞാൻ തൊട്ടാൽ മുട്ടിയാൽ പറന്നു പോവുള്ളൂ, പറക്കാനും ശക്തി പോരാ. Praise the Lord.
Praise the Lord.
എന്നാൽ ഒരു ദിവസം ഞാൻ ഈ വചനം ഓർത്തിട്ട് അത് എങ്ങനെയെങ്കിലും മറന്ന് മുറിയിൽ ചെന്നാൽ ഒന്നോ രണ്ടോ കൊതുകെങ്കിലും വന്ന് കുത്തും. എന്തുകൊണ്ട് പ്രസംഗിച്ചില്ല? അധികാരം നൽകുന്ന വചനമല്ലേ ഇത്? ജനത്തിന് അധികാരം കിട്ടുന്ന വചനമാണിത്. ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റുപറയുമ്പോൾ ആ അന്തരീക്ഷത്തിലെല്ലാം ദൈവത്തിന്റെ ശക്തി, യേശുവിന്റെ രക്ഷാകര ശക്തി പ്രസരിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കൊതുകുകൾക്ക് കടിക്കാനുള്ള ശക്തി പോകും. Praise the Lord.
Praise the Lord.
ചാലക്കുടിയില് ഒരു ആന്റണി എന്ന് പറഞ്ഞൊരാളുണ്ട്. അദ്ദേഹം അമേരിക്കയിൽ മുപ്പത് കൊല്ലം ജീവിച്ച് അമേരിക്കൻ പൗരത്വം കിട്ടി. ഇപ്പോൾ ഇവിടെ വന്ന് താമസിച്ച് ധ്യാനപ്രസംഗത്തിനൊക്കെ സഹായിക്കാൻ പോകുന്നയാളാണ്. ഒരു ദിവസം എൻ്റെ മുറിയിൽ വന്നു പറഞ്ഞു, അച്ഛാ, വീടിന് ചുറ്റും ധാരാളം ചതുപ്പ് നിലം, ചെളിവെള്ളം, ധാരാളം കൊതുകുകള്, വീടിനകത്ത് നിറയെ കൊതുക്, ഭക്ഷണം കഴിക്കാനായിട്ട് വാ പൊളിച്ചാൽ ആദ്യം കൊതുകാണ് അകത്ത് കയറുന്നത്. അപ്പോ ഏതായാലും വീട് മുഴുവൻ കൊതുക് വല കൊണ്ട് പൊതിയാൻ പോവുക. ഞാൻ ചോദിച്ചു, എത്രയാകും? ഒരു അമ്പതിനായിരം രൂപയാകും. ഞാൻ എൻ്റെ മുറിയിലേക്ക് കയറി പുറത്തുനിന്ന് പോയിട്ട് കയറി വരുമ്പോ ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ളൊരു സ്ത്രീ മുറിയുടെ മുമ്പിൽ നിൽപ്പുണ്ടായിരുന്നു. അവര് പറഞ്ഞു, അച്ഛാ, മകനെ ശ്രീചിത്രയിൽ ഓപ്പറേഷന് കൊണ്ടുപോകണം.
സാമ്പത്തിക സഹായം ചോദിച്ചു വന്നതാ. ഞാൻ ചോദിച്ചു, അത്യാവശ്യമായിട്ട് എന്തോരം വേണ്ടി വരും? ഇരുപത്തയ്യായിരം. ഞാൻ മുറിയിൽ ചെന്നപ്പോൾ എൻ്റെ മുറിയിൽ ഈ സഹോദരൻ ഇരിപ്പുണ്ട്. കാരണം നേരത്തെ ഞാൻ ഇരുത്തിയിട്ടാണ് പുറകോട്ട് പുറത്തോട്ട് പോയത്. അപ്പൊ ആന്റണിയോട് ചോദിച്ചു, ആന്റണി, ഞാനൊരു വചനം പറഞ്ഞു തരാം. ആ വചനം ഭാര്യയും ഭർത്താവും കൂടി ഒരാഴ്ച ഏറ്റു പറയുക. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകലവിധ ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകുന്നു. യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈ വചനത്തിന്റെ അനന്തശക്തിയാൽ, ഈ വചനത്തിന്റെ അനന്തശക്തിയാൽ കൊതുകുകൾ, വിഷജീവികൾ നിർവീര്യമാകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് വന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പം കൊതുക് അകത്ത് കയറുന്നില്ല. അകത്ത് ഒന്നോ രണ്ടോ എണ്ണം കോറി കയറിയാൽ ചത്ത പോലെ ഇരിക്കും. ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ ആറു കൊല്ലമായി. ആറു കൊല്ലവും അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റും ധാരാളം കൊതുകുണ്ട്. വീട്ടിൽ കൊതുക് കയറുന്നില്ല, കയറിയാൽ ചത്ത പോലെ ഇരിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുകൊണ്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് വചനപ്രഘോഷകരിലൂടെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളിലൂടെയും സംസാരിക്കും. തേളും പാമ്പും പഴുതാരയും എല്ലാം നിങ്ങളെ സന്ദർശിക്കും. അവർ ചോദിക്കുന്നത് എന്താ? വയസ്സെത്രയായി, എന്തിനിങ്ങനെ ജീവിക്കുന്നു, ദൈവവചനം ഒന്നും അറിയത്തില്ലല്ലോ, ലോകത്തിലെ ഒരുപാട് പഠനം കൊണ്ട് നിങ്ങളുടെ തല നിറച്ചില്ലേ നിങ്ങള്? പത്തിലൊന്ന് സമയം നിങ്ങൾക്ക് എന്തുകൊണ്ട് ദൈവത്തിന് കൊടുത്തുകൂടാ? ഇരുപത്തിനാല് മണിക്കൂർ സൗജന്യ ദാനമല്ലേ ദൈവം തന്ന സൗജന്യ ദാനം? ഒരു പത്തിലൊന്ന് സമയം, രണ്ടര മണിക്കൂർ വ്യക്തിപരമായ പ്രാർത്ഥന, വ്യക്തിപരമായ ബൈബിൾ വായന, വചനം, നല്ല വചനങ്ങൾ അടയാളപ്പെടുത്തുക, കുറിച്ചെടുക്കുക. ആ കുറിച്ചെടുത്ത വചനങ്ങള് ഏറ്റുപറഞ്ഞ് ദൈവ സാന്നിധ്യം കൊണ്ടും ദൈവശക്തി കൊണ്ടും നമ്മുടെ കുടുംബാന്തരീക്ഷം നിറയും. Praise the Lord.
Praise the Lord.
അന്ധകാര ശക്തികൾ നിർവീര്യമാകും, വിഷജീവികൾ നിർവീര്യമാകും. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഭവനത്തിന്റെ അന്തരീക്ഷത്തിൽ വന്നു നിറയും. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
രണ്ട് കൈകൾ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുക.